ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഓരോ മനുഷ്യൻ്റെയും ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. ചിലർക്ക് ദുഃഖം കുറെ കൂടുതലായിരിക്കും, ചിലർക്ക് സുഖമായിരിക്കും കൂടുതൽ. ഈ സുഖത്തിനും ദുഃഖത്തിനും കാരണം എന്താണ്? സുഖാനുഭവം നമുക്കുണ്ടാകുന്നു, ദുഃഖാനുഭവങ്ങളും ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണിത്? സുഖാനുഭവങ്ങൾ ഉണ്ടാകുന്നത് നന്മ ചെയ്യുമ്പോഴാണ്. തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ റിയാക്ഷൻ നമുക്ക് ദുഃഖമായിരിക്കും. നാം മുമ്പ് ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്, സുഖ ദുഃഖ രൂപത്തിൽ. അപ്പോൾ സുഖം വരുമ്പോൾ നാം ഓർമ്മിക്കണം, പണ്ട് ചെയ്ത നല്ല പ്രവൃത്തിയുടെ ഫലമാണ് ഇപ്പോൾ സുഖം ലഭിക്കുന്നത് എന്ന്. അതുപോലെ നമുക്ക് ദുഃഖാനുഭവമാണ് വരുന്നതെങ്കിൽ നാം മുമ്പ് ചെയ്ത ദുഷ്കർമ്മങ്ങളുടെ ഫലമാണ് ദുഃഖത്തിന് കാരണമായിരിക്കുന്നത്. അതിനാൽ നാം തന്നെയാണ് നമുക്ക് സുഖദുഃഖാദികൾക്ക് മുഖ്യ ഹേതുവായിരിക്കുന്നത്. ദുഃഖങ്ങൾ മേൽക്കുമേൽ വന്നിടുമ്പോൾ ഓർക്കുക ദൈവത്തെ തന്നെ എന്നും, മാനസമാലിന്യം നീങ്ങിടുമ്പോൾ മാനവരേകരായി തോന്നിടുന്നു. എല്ലാ മനുഷ്യരെയും ഏകരായി തോന്നണമെങ്കിൽ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ നീങ്ങണം. കാമക്രോധ മതമത്സര അസൂയ വഞ്ചനാദികൾ നമ്മുടെ മനസ്സിൽ ഉള്ള കാലം വരെ നമുക്കെല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണാൻ സാധിക്കുകയില്ല. ഈ മനോമാലിന്യങ്ങളൊക്കെ നീങ്ങി നമ്മൾ ഈ ലോകത്തിലേക്ക് നോങ്ങും നോക്കുമ്പോൾ എല്ലാം ഏകമായിരിക്കുന്ന ആ പരമാത്മാവിൻ്റെ വിലാസങ്ങളായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അവിടെ മിത്രമെന്നോ ശത്രുവെന്നോ വേണ്ടവരെന്നോ വേണ്ടാത്തവരെന്നോ സ്നേഹിക്കപ്പെടുന്നവരെന്നോ വെറുക്കപ്പെടുന്നവരെന്നോ ഇല്ല. ഏകമായിരിക്കുന്ന പരമ്പൊരുളിൻ്റെ വൈവിധ്യമാർന്ന രൂപങ്ങളാണ് ഈ കാണപ്പെടുന്നതെല്ലാം എന്ന് ബോധിച്ച് നാം പരമസന്തുഷ്ടരായിരിക്കുന്നു. അതാണ് നാം ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ദുഃഖങ്ങൾ മേൽക്കുമേൽ വന്നിടുമ്പോൾ ഓർക്കുക ദൈവത്തെ എന്നുമെന്നും, മാനസമാലിന്യം നീങ്ങിടുമ്പോൾ മാനവ രേഖരായി തോന്നിടുന്നു. പലതരത്തിലുള്ള ദുഃഖങ്ങൾ നമ്മെ എല്ലാവരെയും മാടി വിളിക്കുക സ്വാഭാവികമാണ്. മാടി വിളിക്കുകയല്ല, വന്നു ചേരുകയാണ് ചെയ്യുന്നത്. ദുഃഖത്തെ ആരും ക്ഷണിച്ചിട്ടല്ല വരുന്നത്.
ദുഃഖത്തെ ക്ഷണിക്കാതെ തന്നെ ക്ഷണിക്കാതെ കയറി വരുന്ന അതിഥിയാണ് ദുഃഖം. എന്നാൽ സുഖമാവട്ടെ നാം ക്ഷണിക്കേ സൽക്കരിക്കേണ്ടിയിരിക്കുന്നു. സുഖത്തെ നാം ക്ഷണിക്കുകയും സത്കരിക്കുകയും ചെയ്യണം. ദുഃഖത്തെ നാം ക്ഷണിക്കേണ്ട, അവർ സമ്മതം നോക്കാതെ കയറി വരുന്ന അതിഥിയാണ്. അതിഥി തന്നെയാണ് എല്ലാം. അതിഥി എന്നാൽ എന്നും ഇല്ലാത്തത് എന്നാണ് അർത്ഥം. അതിനാൽ ദുഃഖം വരുമ്പോൾ അതിൽ പരിതപിക്കാതെയും സുഖം വരുമ്പോൾ ആർത്തട്ടഹസിക്കാതെയും എല്ലാറ്റിനെയും സന്തോഷത്തോടുകൂടി കാണാനാണ് നാം പരിശീലിക്കേണ്ടത്. അപ്പോൾ മാത്രമേ നമുക്ക് പരമമായ നിർവൃതി ഉണ്ടാവുകയുള്ളൂ. മാനവജന്മം സഫലമാക്കി തീർക്കണമെങ്കിൽ നാം നമ്മുടെ ജീവിതത്തെ ഇത്തരം സൽകൃത്യങ്ങൾ വ്യാവൃതമാക്കുക തന്നെ വേണം. അല്ലെങ്കിൽ എന്നും നമുക്ക് നിത്യദുഃഖം മാത്രമായിരിക്കും ലഭിക്കുന്നത്. ഈ നിത്യദുഃഖം ലഭിക്കുന്നതിനും നിത്യസുഖം ലഭിക്കുന്നതിനും കാരണക്കാര് നാം തന്നെയാണ്. ഓരോന്നിനെയും കണ്ട് ഏതാണ് സ്വീകരിക്കേണ്ടത്, ഏതാണ് തള്ളിക്കളയേണ്ടത് എന്ന് ബോധിച്ച് തള്ളേണ്ടതിനെ തള്ളിയും കൊള്ളേണ്ടതിനെ കൊള്ളുകയും ചെയ്യണം. അപ്പോൾ മാത്രമേ നമുക്ക് പരമമായ ശ്രേയസ്സും ശാന്തിയും കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അത് സാധിക്കുന്നതിന് വേണ്ടിയാണ് നാം ഓരോരുത്തരും ഈ പ്രപഞ്ചത്തിലേക്ക് വന്നിരിക്കുന്നത്. അതിനേറ്റവും പറ്റിയ ഉപകരണമാണ് മാനവ ശരീരം. അതുകൊണ്ട് ഈ ശരീരത്തെ നമ്മൾ ആരോഗ്യത്തോടുകൂടി എന്നും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ശരീരമാദ്യം ഖലു ധർമ്മസാധനം. ധർമ്മനിഷ്ഠയിൽ പരമപ്രധാനമായിട്ടുള്ളത് ശരീര സംരക്ഷണം തന്നെയാണ്. അത് ശരീരത്തെ രക്ഷിക്കുന്നത് എന്തിനാ? ആത്മരസത്തെ അറിയുന്നതിന് വേണ്ടിയാണ്. ആത്മരസം അറിയൂ, അപ്പോൾ മറ്റ് രസങ്ങളെല്ലാം കഴിക്കുന്നതായി തോന്നും. ദുഃഖങ്ങൾ മേൽക്കുമേൽ വന്നിടുമ്പോൾ ഓർക്കുക ദൈവത്തെ എന്നുമെന്നും. മാനസമാലിന്യം നീങ്ങിടുമ്പോൾ മാനവരേഖരായി തോന്നുമല്ലോ.